അസാധ്യമെന്ന് ലോകം വിധി എഴുതുന്ന വിഷയങ്ങളെ സാധ്യമാക്കുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ. അസാധ്യമെന്ന്, ഇനി നടക്കില്ല, ഇനി ആ വഴി തുറക്കില്ല, ഇനി ആ ജോലി ലഭിക്കില്ല, ഇനി ആ നന്മ ഉണ്ടാകില്ല, ഇനി സൗഖ്യം ഉണ്ടാകില്ല, ഇനി വിടുതൽ സംഭവിക്കില്ല എന്ന് പറയുന്നിടത്ത് സാധ്യമാക്കി തരാൻ ഒരു ദൈവമുണ്ടെന്നാണ് ഇന്ന് ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് നൽകുന്നത്. ദൈവത്തിൻ്റെ പുത്രനായ യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരുന്ന ഓരോ വിഷയങ്ങളും നോക്കൂ, മുഴുവൻ അസാധ്യതകളല്ലായിരുന്നു. എല്ലാ അസാധ്യതകൾ, എല്ലാം അസാധ്യതകൾ. പക്ഷെ ആ അസാധ്യതകളെല്ലാം സാധ്യമാക്കി തരുന്ന ഒരു ദൈവത്തിൻ്റെ പുത്രൻ, ദൈവപുത്രൻ, സകല ജഡത്തിൻ്റെ മേലും അധികാരമുള്ള ഒരു ദൈവപുത്രനുണ്ട് എന്നുള്ളതാണ് വിശുദ്ധ ബൈബിൾ പുതിയ നിയമത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തുന്നത്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം. ആമേൻ. ഏറ്റവും അധികമായി ലോകത്തിൽ കഷ്ടത അനുഭവിച്ച വ്യക്തികളിൽ ഒരാളാണ് ബൈബിൾ രേഖപ്പെടുത്തുന്ന ഇയ്യോബ് എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹം വളരെ തീവ്രമായ കഷ്ടതകളിലൂടെയും നഷ്ടങ്ങളിലൂടെയും കടന്നുപോയി. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ കഷ്ടതകൾക്കപ്പുറമായി ദൈവം നേരിട്ട് അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ, ദൈവം സംസാരിച്ച ചില ആലോചനകൾ കേട്ട് കഴിഞ്ഞപ്പോൾ ഇയ്യോബിന് വലിയ തണുപ്പും സന്തോഷവും വന്നു. ആശ്വാസം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യമാണ് ഇയ്യോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം രണ്ടാം വാക്യം, നിനക്ക് സകലവും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. ആമേൻ. സാധാരണ ഒരു വ്യക്തിക്ക് പറയുന്ന പോലെയല്ല ഇയ്യോബ് പറഞ്ഞത്. കാരണം അവൻ്റെ ജീവിതത്തിൽ മുഴുവനും നഷ്ടങ്ങളാണ്. പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യം പോലും മറുപടിയില്ലെന്ന് മാത്രമല്ല, ഇനി പ്രാർത്ഥിച്ചിട്ട് പ്രയോജനമില്ലാത്ത വിഷയങ്ങളാണ്. പക്ഷേ ദൈവത്തിൻ്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ല, ദൈവത്തിന് എല്ലാത്തിനും കഴിയുമെന്ന് ഇയ്യോബ് നേരിട്ട് അനുഭവിച്ചു. സഹോദരങ്ങളെ, ഇന്ന് പരിശുദ്ധാത്മാവ് ഈ ദൂത് കൈമാറുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായി എന്നോട് പറയുന്നു, ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമാണ്, ഇനി നടക്കില്ല, ഇനി തുറക്കില്ല എന്ന് പറയുന്ന വിഷയത്തിൽ ദൈവമായിട്ട് വന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു വഴി തുറന്നു തരുന്നതായിട്ട് കാണിക്കുന്നു. ദൈവം വന്ന് തുറക്കുന്നു. ഹല്ലേലൂയ. വെളിപ്പാട് പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൻ്റെ എട്ട് മുതലുള്ള വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നത്, ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുകയും ചെയ്യുന്ന ദാവീദിൻ്റെ താക്കോൽ കൈവശമുള്ളവൻ അരുളി ചെയ്യുന്നു. ദൈവം തുറന്നാൽ ആരും അടയ്ക്കില്ല. ആമേൻ. കാരണം അവൻ സകല ജഡത്തിൻ്റെ ദൈവമായ യഹോവയാ, അവന് അസാധ്യമായതൊന്നുമില്ല.
യിരെമ്യാ പ്രവചനം മുപ്പത്തിരണ്ടാം അധ്യായം പതിനേഴാം വാക്യം, അയ്യോ യഹോവയായ കർത്താവേ, നീ മഹാശക്തി കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും നീ ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കി, നിനക്ക് അസാധ്യമായതൊന്നുമില്ല. അടുത്ത വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, നീ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവ, നിനക്ക് അസാധ്യമായതൊന്നുമില്ല. മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ അസാധ്യതകളെ സാധ്യമാക്കുന്നൊരു ദൈവം. ഒന്ന്, പ്രകൃതി ശക്തികളുടെ മേൽ അധികാരമുള്ള സർവശക്തനായ ദൈവം, നീട്ടിയ ഭുജം കൊണ്ട് അത്ഭുതങ്ങൾ ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ ദൈവം നിന്റെ ചെറിയ വിഷയത്തിൽ, നിന്റെ വീടിൻ്റെ വിഷയത്തിൽ, നിന്റെ എന്താ പറയുന്ന സാമ്പത്തിക വിഷയത്തിൽ ഇടപെടാതിരിക്കുമോ? സകലത്തെയും സാധ്യമാക്കുന്നൊരു ദൈവം. രണ്ട്, സകല ജഡത്തിൻ്റെ മേലും അധികാരമുള്ള ദൈവം, എനിക്ക് അസാധ്യമായത് വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചാൽ, നീ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും വിഷയങ്ങളിൽ മാനുഷികമായ തടസ്സങ്ങൾ, അല്ലെങ്കിൽ മനുഷ്യൻ്റെ വിഷയങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ നമുക്ക് അസാധ്യമെന്ന് തോന്നുക, നടക്കത്തില്ല, ഇനി ആ വ്യക്തിക്ക് മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല, ഇനി അവർക്ക് സൗഖ്യം ഉണ്ടാകാൻ പോകുന്നില്ല, ഇനി ആ വ്യക്തി ഇടപെടുന്നില്ല, അല്ലെങ്കിൽ എന്താ പറയുന്നേ മടങ്ങി വരുന്നില്ല, ഇതൊക്കെ പറയുമ്പോൾ കർത്താവ് പറയുന്നില്ലെന്നേ, ഞാൻ സകല ജഡത്തിൻ്റെ ദൈവമായ യഹോവയാണ്, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ രൂപാന്തരപ്പെടുന്നില്ല, അവർക്ക് മാറ്റങ്ങൾ വരുന്നില്ല, ചേഞ്ചസ് ഉണ്ടാകുന്നില്ല, തകർച്ചയിലേക്ക് അവർ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നന്മ പ്രാപിക്കാൻ കഴിയുന്നില്ല. കർത്താവ് പറയുന്നു, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാണ്, എനിക്ക് കഴിയാത്ത ഒരു കാര്യമില്ല, ഒറ്റ കാര്യമില്ല. നീ പ്രാർത്ഥിച്ചോ, നീ ഏൽപ്പിച്ചോ, സമർപ്പിച്ചോ, എനിക്ക് സകലതും സാധ്യം. കർത്താവ് പറയുകയാണ്, എനിക്ക് സകലതും സാധ്യം. ഹല്ലേലൂയ. യെശയ്യാ പ്രവചനം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം, സൈന്യങ്ങളുടെ യഹോവ നിർണയിച്ചിരിക്കുന്നു, അത് ദുർബലമാക്കുന്നവനാർ? അവന്റെ കൈ നീട്ടിയിരിക്കുന്നു, അത് മടക്കാകുന്നവനാർ? ആമേൻ. ദൈവം തീരുമാനിച്ച കാര്യം, ദൈവം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞ കാര്യം, അതിനെ ആർക്കും ദുർബലപ്പെടുത്താനൊക്കെയല്ല. അതുകൊണ്ടല്ലേ ബിലെയാം എന്ന് പറയുന്ന ഒരു മന്ത്രവാദി ഇസ്രായേൽ ജനത്തെ പ്രാകാനായി വന്നിരിപ്പ് വന്നിരിക്കുമ്പോൾ, ശപിക്കാൻ വന്നിരിക്കുമ്പോൾ അദ്ദേഹം പറയാണ്, സംഖ്യാപുസ്തകം ഇരുപത്തി മൂന്നാമത്തെ അധ്യായത്തിൽ എട്ട് ഒമ്പത് വാക്യങ്ങളിൽ പറയുന്ന കാര്യം, അനുഗ്രഹിപ്പാൻ എനിക്ക് കൽപ്പന ലഭിച്ചിരിക്കുന്നു, എനിക്കത് മറിച്ചുകൂടാ. ദൈവം അനുഗ്രഹിക്കുന്നവനെ അനുഗ്രഹിച്ചവനെ ഞാൻ എങ്ങനെ ശപിക്കും? എനിക്കത് മറിച്ചുകൂടാ. അപ്പൊ ദൈവം അനുഗ്രഹിച്ചിട്ടിരിക്കുകയാണ്, അത് മടക്കാൻ പറ്റുകയില്ല, മറിക്കാൻ പറ്റുകയില്ല. ദൈവം നിന്റെ കൂടെ ഉണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ വാഗ്ദാനം നിന്റെ കൂടെ ഉണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ പുത്രൻ നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അതിനെ ഒരു ശത്രുവിനും ഒരു ആഭിചാരത്തിനും ഒരു മന്ത്രവാദത്തിനും ആര് ചെയ്താലും നിങ്ങൾ മറിയില്ല, മറിഞ്ഞ് വീഴില്ല. ആമേൻ പറഞ്ഞാട്ടെ, ആമേൻ. നിങ്ങളിലുള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവൻ. ഹല്ലേലൂയ. ശിഷ്യന്മാരോട് യേശു പറയുന്നൊരു കാര്യമുണ്ട് കാര്യമുണ്ട് നിങ്ങൾ എന്തിനാ ഭാരപ്പെടുന്നത്? മനുഷ്യർക്ക് അസാധ്യമെങ്കിലും ദൈവത്തിന് സകലതും സാധ്യമല്ലേ? ഹല്ലേലൂയ. ഒരു പിതാവ് വന്ന് യേശുവിൻ്റെ അടുക്കൽ വന്ന് പറയുക, മകന് ഭൂതോപദ്രവം അതികഠിനമായി, അവന് മരിക്കാറാകുന്ന സമയത്ത് അവൻ്റെ പിതാവ് എന്ന് പറയുക, കർത്താവെ, നിന്നാൽ വല്ലതും കഴിയുമെങ്കിൽ എൻ്റെ മകനെ സൗഖ്യമാക്കണം എന്ന് പറഞ്ഞപ്പോൾ യേശു പറയാ, അല്ല, നിന്നാൽ കഴിയുമെങ്കിലെന്ന് വിശ്വസിക്കുന്നവന് സകലതും സാധ്യം. എനിക്ക് സകലതും സാധ്യം.
നീ വിശ്വസിക്കുന്നെങ്കിൽ നിനക്കും സകലതും സാധ്യം. ആമേൻ. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കുമെന്ന് പറഞ്ഞ കാര്യം അതാണ്. നിങ്ങൾ പറയൂ, നിങ്ങൾ സം പറയുന്നത് ദൈവം ചെയ്യുമെന്നാ പറഞ്ഞു. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായത്തിൻ്റെ പതിനാറാം വാക്യത്തിൽ അബ്രഹാമിനോട് ദൈവം പറയുന്നുണ്ട്, യഹോവയ്ക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? നിനക്കൊരു തലമുറയല്ലേ, അത് വാർദ്ധക്യത്തിലാണെങ്കിലും ദൈവത്തിന് തരാൻ പറ്റും, ദൈവത്തിന് കഴിയാത്ത കാര്യമില്ല. ലൂക്കോസ് ഒന്നിൻ്റെ മുപ്പത്തേഴിലും എങ്ങനെ തലമുറ ഉണ്ടാകും മറിയ ചോദിക്കുകയാണ്. കർത്താവ് പറയുന്നു, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ, ദൈവത്തിന് സകലതും സാധ്യമാണ്. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമെന്ന് ചിന്തിച്ച്, അസാധ്യമെന്ന് ലോകം പറഞ്ഞത്, അസാധ്യമെന്ന് മറ്റുള്ളവർ പറഞ്ഞത്, അസാധ്യമെന്ന് പിശാച് പറഞ്ഞത്, അസാധ്യമെന്ന് നിങ്ങൾ തന്നെ കരുതിയതിനെ ദൈവം സാധ്യമാക്കി തരും തൻ്റെ മഹത്വത്തിനു വേണ്ടി. അമേൻ. ഹല്ലേലൂയ. ഒരുമിച്ച് നമുക്കൊന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടത്തേക്ക് സകലതും കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുത്തെ പുത്രന് സകലത്തിന്റെ മേലും അധികാരമുണ്ട്, സകല ജഡത്തിന്റെ മേലും അധികാരമുണ്ട്, സകല സൃഷ്ടികളുടെ മേലും അധികാരമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ അധികാരത്താൽ കർത്താവേ, നിന്റെ മക്കളുടെ പ്രശ്നങ്ങളുടെ മേൽ ദൈവം ഇടപെടുന്നതിനായി സ്തോത്രം. സകല അസാധ്യതകളും മാറട്ടെ, സാധ്യതകൾ വെളിപ്പെടട്ടെ. സാധ്യമാക്കുന്നവൻ്റെ കരം ഇന്ന് ഈ മക്കൾക്ക് വേണ്ടി വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവർ പോകുന്ന സ്ഥലത്ത്, അവർ ഇടപെടുന്ന ജോലിയിൽ, അവർ കർത്താവെ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന പേപ്പർ വിഷയങ്ങളിൽ, അവർ ആഗ്രഹിക്കുന്ന കർത്താവെ കർത്താവെ ജോലി മേഖലകൾ, യേശുവിൻ്റെ നാമത്തിൽ അവരുടെ തലമുറയുടെ വിഷയങ്ങൾ വഴി തുറന്നു വരട്ടെ, തുറന്നു വരട്ടെ. അസാധ്യങ്ങളെ സാധ്യമാക്കുന്നവൻ, സകല ജഡത്തിന് മേലും അധികാരമുള്ളവൻ അത്ഭുതം പ്രവർത്തിക്കട്ടെ. കർത്താവ് അത്ഭുതം ചെയ്യുന്നതിനായി നന്ദി, സൗഖ്യം ആക്കുന്നതിനായി നന്ദി, ആ കടഭാരം നീങ്ങുന്നതിനായി നന്ദി. അവിടത്തേക്ക് സകലതും സാധ്യം യേശുവിൻ നാമത്തിൽ. അമേൻ, അമേൻ. സന്ദേശം പതിവ് പോലെ കുറെ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.